വാട്സപ്പിന്റെ പുതിയ അപ്ഡേറ്റിൽ വന്നിട്ടുള്ള ഈ ബെൽ ഐക്കൺ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? വളരെയധികം ഉപകാരപ്രദമായ ഒരു ഫീച്ചറാണ് ഇപ്പോൾ വാട്സപ്പിൽ വന്നിരിക്കുന്നത്. ഭൂരിഭാഗം ആൾക്കാരും ഇങ്ങനെ ഒരു ഓപ്ഷൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് എന്താണ് ഈ ബെല്ലൈക്കന്റെ പ്രയോജനമെന്നും അതുപോലെ തന്നെ വാട്സപ്പിന്റെ മറ്റൊരു അപ്ഡേറ്റ് കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം വാട്സപ്പിന്റെ ഈ ബെല്ലൈക്കണെ കൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മുടെ ബന്ധു, സുഹൃത്ത് അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഒക്കെ ഫോട്ടോ, വീഡിയോ എന്തുമാട്ടെ പല മെസ്സേജുകളും നമുക്ക് അയക്കാറില്ലേ? അങ്ങനെ അയക്കുന്ന മെസ്സേജുകൾ നമുക്ക് വീണ്ടും ഓർമ്മപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനാണ് ഈ ഒരു ഓപ്ഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് എങ്ങനെയാണെന്ന് എക്സാമ്പിൾ കാണിച്ചു തരാം. ആദ്യം ഞാനിപ്പോൾ വാട്സപ്പിൽ ഒരു ചാറ്റ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏത് ചാറ്റാണ് ഓർമ്മിക്കേണ്ടത്, ജസ്റ്റ് ആ ചാറ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. ഇതിപ്പോൾ ഒരു ഓഡിയോ ചാറ്റാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തും സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി സെലക്ട് ചെയ്താൽ നിങ്ങൾക്ക് കാണാം മുകളിൽ ബെല്ലൈക്കൺ വന്നിട്ട്. ജസ്റ്റ് നിങ്ങൾ ആ ബെല്ലൈക്കണിലേക്ക് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതുപോലെ മണിക്കൂർ സെറ്റ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വരും. 2 മണിക്കൂർ, 8 മണിക്കൂർ, 24 മണിക്കൂർ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റം ചെയ്യേണ്ട ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ മണിക്കൂറൊന്നുമല്ല, നിങ്ങൾക്ക് മറ്റൊരു തീയതി അല്ലെങ്കിൽ മറ്റൊരു സമയമാണെങ്കിൽ ജസ്റ്റ് ഈ കസ്റ്റം എന്ന് പറയുന്ന ഓപ്ഷനിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഡേറ്റ് സെറ്റ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വരും. നിങ്ങൾക്ക് ഏത് തീയതിയിലാണ് ആ കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്തേണ്ടത്, അത് നിങ്ങൾക്ക് ഏതു മാസവും ഇതുപോലെ ഏതു മാസവും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ ജസ്റ്റ് ഇന്നത്തെ ഡേറ്റ് തന്നെയാണ് സെലക്ട് ചെയ്യുന്നത്.
ഡേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ നെക്സ്റ്റ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഏത് സമയത്താണ് നിങ്ങൾക്ക് റിമൈൻഡർ ലഭിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ സമയം സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാനിപ്പോൾ ഒരു എക്സാമ്പിളിന് 8/3 തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളിവിടെ സെറ്റ് റിമൈൻഡർ എന്ന് പറയുന്ന ഓപ്ഷനിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക.
ഇതോടെ ആ മെസ്സേജ് റിമൈൻഡറിൽ സെറ്റായി കഴിഞ്ഞു. ഇനി നിങ്ങൾ വാട്സപ്പ് എക്സിറ്റ് ഒക്കെ പോയി കഴിഞ്ഞാൽ ആ തീയതി നിങ്ങൾ സെറ്റ് ചെയ്ത സമയമായി കഴിഞ്ഞാൽ ഇതുപോലെ വാട്സപ്പിൽ ഒരു പുതിയ മെസ്സേജ് വരുന്നത് പോലെ തന്നെ ആ മെസ്സേജ് നിങ്ങൾക്ക് വീണ്ടും വരുന്നതാണ്. സാധാരണ നോട്ടിഫിക്കേഷനിൽ പാനൽ തന്നെ നിങ്ങൾക്ക് കിടക്കുന്നുണ്ടാവും പുതിയ മെസ്സേജ് പോലെ. അതിൽ റിമൈൻഡർ എന്ന് എഴുതിയിട്ടുണ്ടാവും. ജസ്റ്റ് നിങ്ങൾക്ക് അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആ മെസ്സേജ് റീഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അന്ന് എന്താണ് നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാർക്ക് ചെയ്ത് വെച്ചത് ഇതിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു അപ്ഡേറ്റ് ആണ് ഇപ്പം വന്നിട്ടുള്ളത്.
ഓക്കെ, ഇനി വാട്സപ്പിനകത്ത് വന്ന പുതിയ രണ്ടാമത്തെ അപ്ഡേറ്റ് പറഞ്ഞു തരാം. നമുക്കറിയാം വാട്സപ്പിനകത്ത് ഫോട്ടോ വീഡിയോ ഒക്കെ അയക്കുന്ന സമയത്ത് HD quality set ചെയ്യേണ്ട ഒരു ഓപ്ഷൻ മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ നമുക്ക് ഡൗൺലോഡിംഗ് ഓപ്ഷൻ, അതായത് ഇപ്പോൾ നമ്മുടെ കയ്യിൽ കൂടുതൽ ഡാറ്റയൊന്നുമില്ല, അപ്പം നമുക്ക് ഇതുപോലെ HD ക്വാളിറ്റിയിലൊക്കെ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഡാറ്റ തീരുമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ HD option of ചെയ്യാൻ സാധിക്കും. അതുമാത്രമല്ല, നമുക്കിനി ഓട്ടോമാറ്റിക്കലി ആയിട്ട് HD-യിലാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെങ്കിൽ ഈ ഫോട്ടോ വീഡിയോ ഒക്കെ ഓട്ടോമാറ്റിക്കലി HD-യിലേക്ക് ഡൗൺലോഡ് ചെയ്യാനും നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം നിങ്ങളുടെ ഫോണിന്റെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക.
അപ്പോൾ നിങ്ങൾക്കിവിടെ വലതുഭാഗത്ത് 3 ഡോട്ട്സ് കാണാം. 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്താൽ സെറ്റിംഗ്സ് ലഭിക്കും. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ കാണാം. അതിലേക്കൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് മീഡിയ അപ്ലോഡ് ക്വാളിറ്റി എന്ന് പറയുന്ന ആദ്യത്തെ ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൻ്റെ തൊട്ട് താഴെ തന്നെ നിങ്ങൾക്ക് ഓട്ടോ ഡൗൺലോഡിംഗ് ക്വാളിറ്റി എന്ന് കാണാം. അതൊന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിവിടെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയും HD ക്വാളിറ്റിയും സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടാവും.
ഇതിൽ നിന്ന് നിങ്ങൾ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്കിതുപോലെ ഗ്രൂപ്പിലൊക്കെ HD video വന്നാലും അത് ലോ ക്വാളിറ്റിയിൽ മാത്രമേ ഡൗൺലോഡ് ആവുകയുള്ളൂ. വലിയ MB നമുക്ക് നഷ്ടപ്പെടില്ല. ഇനി നിങ്ങൾക്ക് HD-യിൽ തന്നെയാണ് വേണ്ടതെങ്കിൽ HD quality കൊടുത്ത് സേവ് ചെയ്യുകയാണെങ്കിൽ എല്ലാ വീഡിയോയും ഫോട്ടോയും ഒക്കെ അതിൻ്റെ ഒറിജിനൽ HD ക്വാളിറ്റിയിൽ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺലോഡ് ആവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech-ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.